മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 4-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ ഇപ്പോൾ നമ്മുടെ രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിൻ്റെയും റൊമാൻസ് കാണാൻ അതീവ ഗംഭീരമാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രവുമല്ല, ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും പരമ്പരയിൽ സംഭവിച്ച് കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ സച്ചിനെ ഇറക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് രേവതിക്ക്. ഇതോടെ സച്ചിനാകെ ഞെട്ടിപ്പോകുന്നു. തന്നെ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് സഹായിച്ചത് നമ്മുടെ രേവതിയാണ് എന്നും അതുകൊണ്ട് തന്നെ അവളോടുള്ള തൻ്റെ കടപ്പാട് ഒരിക്കലും മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്യുന്നു വേദനയോടെ. ഇതേ തുടർന്ന് ഒടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തുന്ന നമ്മുടെ സച്ചിൻ രേവതിയോട് സ്നേഹപൂർവം സംസാരിക്കുന്നതിനായി തയ്യാറാവുകയാണ്. തൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റുകൾക്കെല്ലാം ഉടൻ തന്നെ പരിഹാരം കാണണമെന്നുള്ള തീരുമാനവും സച്ചിൻ ഇതേ തുടർന്ന് എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിൻ രേവതിയോട് കൂടുതൽ അടുക്കുകയായി. ഈ മാറ്റങ്ങളെല്ലാം ഇതേ തുടർന്ന് കാണാൻ ഇടയാകുന്നത് സച്ചിൻ്റെ മുത്തശ്ശിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും സച്ചിൻ ഇപ്പോൾ ചെയ്യുന്നത് വളരെ ശരിയായ കാര്യമാണ് എന്ന് മുത്തശ്ശി അഭിപ്രായപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.